നിർമ്മല സീതാരാമൻ പിണറായിയെ പോയി കണ്ടത്. സാധാരണ ഇതൊരു ഒഫീഷ്യൽ ഡിസ്കഷൻ ആയിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞ് രണ്ടുപേരും പത്രക്കാരെ കാണുമായിരുന്നു.
ആ സന്ദർശനം എന്തായിരുന്നു എന്ന് ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ടെന്നാണ് ചെന്നിത്തല പറഞ്ഞത്.
ഇപ്പം ആകെ പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റങ്ങൾ തോമസ് മാഷ് പറഞ്ഞു. അതല്ലാതെ ആ ഡിസ്കഷൻ്റെ ഔട്ട്കം എന്താ അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അതെ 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 ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ടല്ലോ, തീർച്ചയായിട്ടും.
മാത്രമല്ല, ഒന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ഒരു കേന്ദ്ര ധനകാര്യമന്ത്രി മുഖ്യമന്ത്രിയെ വന്ന് കണ്ടത്, പ്രണാബ് മുഖർജി. രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിലും അന്നത്തെ പ്രധാനമന്ത്രിയിലും കെ കരുണാകരനുണ്ടായിരുന്ന സ്വാധീനം. നമ്പർ ടു, പ്രണാ പ്രണാബ് മുഖർജിയും കെ കരുണാകരനും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പ്രോട്ടോക്കോൾ നോക്കാറില്ല, സൗകര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറുണ്ട്. പക്ഷെ അന്നത്തെ പ്രണാബ് മുഖർജിയുടെ സന്ദർശനം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെയും കൊണ്ടാണ് വരുന്നത്. പ്രധാന തീരുമാനങ്ങളൊക്കെ അവിടെ ഡിസ്കസ് ചെയ്ത് തീരുമാനം ഉണ്ടാക്കും. ഇത് ഉദ്യോഗസ്ഥന്മാരാരുമില്ല. ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ചും ഒരു പ്രോട്ടോക്കോൾ വരാത്ത കെ വി തോമസാണ് അവിടെ പങ്കെടുത്തത്. ഒരു കേന്ദ്രമന്ത്രിയും മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഡിസ്കഷനിൽ ഗവർണർക്ക് റോളില്ല. ഇവിടെ ഗവർണർ പങ്കെടുക്കുന്നു. ഈ കൂടിക്കാഴ്ചയുടെ തലേ ദിവസം ഗവർണർ എം പിമാർക്ക് നേരിട്ടൊരു ഡിന്നർ കൊടുക്കുന്നു, മുഖ്യമന്ത്രിയെ പങ്കെടുപ്പിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇതിൻ്റെ പുറകിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.